നമസ്കാരം. പിണറായി വിജയൻ, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഒരു മാഫിയ തലവനാണ് എന്നുള്ള കാര്യം. അദ്ദേഹത്തിൻ്റെ പേര് സ്വർണ്ണക്കള്ളക്കടത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്ന കാര്യം ആദ്യം വെളിപ്പെടുത്തിയത് ക്രൈമാണ്. എന്നാൽ എന്നേക്കാൾ മുമ്പ് വെളിപ്പെടുത്തിയ ഒരാളുണ്ട്, കേരളത്തിൻ്റെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran. സ്വർണം വന്നത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ്. ഈ പറയുന്ന സ്വപ്ന നിരപരാധിയാണ്, സ്വപ്ന ഒരു ഇടനിലക്കാരി, അവരൊരു ജോലിക്കാരി മാത്രമാണ് എന്നാണ് അന്ന് വെളിപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, കൊറോണ സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത ക്വാറന്റൈനുള്ള സമയത്ത് OR 7/2020 നമ്പറിലുള്ള കസ്റ്റംസ് കേസ് നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണം പിടിച്ച ദിവസം അപ്പോൾ തന്നെ സ്വപ്നയെ എറണാകുളത്ത് എത്തിച്ച് ഒരു CPM-കാരൻ്റെ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാകിയ ആളുടെ വീട്ടിൽ താമസിപ്പിച്ച് പിന്നീട് അവിടെ നിന്ന് പോലീസ് സഹായത്തോടെ ADGP Ajith കുമാറിൻ്റെ സഹായത്തോടു കൂടി എവിടേക്ക് കടത്തി? ബാംഗ്ലൂർക്ക് കടത്തി. മൈസൂർ വഴിയായിരുന്നു പോയിരുന്നത്. പോകുന്ന വഴിക്ക് അവരുടെ പിന്നിൽ അവരെ കൊല്ലാൻ വേണ്ടി ഒരു ടീമിനെ തന്നെ അറേഞ്ച് ചെയ്തിരുന്നെങ്കിലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ എറണാകുളത്ത് വന്ന് ഒരു വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്ത് അവരെ മുൻകൂർ ജാമ്യത്തിന് ഹർജി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടെ നിന്ന് നേരെ ബാംഗ്ലൂർക്ക് കടക്കുകയും അവിടെ വെച്ച് കൃത്യമായി അവരെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം അറസ്റ്റ് ചെയ്തതിന് ശേഷം തിരുവനന്തപുരം സബ് ജയിലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഈ സബ് ജയിലിൽ വെച്ച് അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നൊരു വാർത്ത ക്രൈമാണ് പുറത്തുവിട്ടത്. പിണറായി വിജയനാണ് അതിൻ്റെ പിന്നിലെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. കാരണം പിണറായി വിജയൻ്റെ കീഴിലുള്ള ഒരു കീഴിലുള്ള വകുപ്പാണ് ജയില്. ആ ജയിലിൽ, തിരുവനന്തപുരം ജയിലിൽ ആട്ടക്കുളങ്ങര ജയിലിലെ സൂപ്രണ്ടായിരുന്ന ആരാണെന്ന് പറയുമോ? കുപ്രസിദ്ധ കൂട്ടിക്കൊടുപ്പുകാരി എന്നറിയപ്പെട്ടിരുന്ന അവിടുത്തെ സൂപ്രണ്ടായിരുന്നു നസീറ ബേബി. ആ നസീറ ബാബി അതിൻ്റെ പ്രധാന പണി എന്ന് പറയുന്നത് അവിടെ നിന്ന് പെൺകുട്ടികളെ അവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അതേപോലെ പുറമെയുള്ള ആളുകൾക്കും കൂട്ടിക്കൊടുക്കുക എന്നതായിരുന്നു. പുറമെ പല ഓഫീസർമാരുടെയും വീട്ടിൽ പല ജോലികൾക്കും എന്ന പേരിൽ കൊണ്ടുപോവുകയും ഇത്തരം പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുകയും ചെയ്തു എന്ന് പറയുന്നൊരു കാര്യത്തിന് ഏറ്റവും അധികം സ്ഥിരീകരണം വന്നിട്ടുള്ളത് ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം ജയിലിൽ നിന്ന് ഷെറീൻ എന്ന് പറയുന്ന കാരണവർ കൊലപാതകത്തിലെ പ്രതി പുറത്തു കൊണ്ടുപോയി എന്ന് പറയുന്ന കാര്യമാണ്. DIG പ്രദീപുമായിട്ടുള്ള അവരുടെ ബന്ധം കൃത്യമായി പറയുകയുണ്ടായി. മാത്രമല്ല ഗണേശനുമായിട്ടുള്ള ബന്ധവും പറയുകയുണ്ടായി. അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് ധാരാളം അവിടെയുള്ള തടവുകാരികളെ ഇവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കുകയും കൂട്ടിക്കൊടുപ്പായിരുന്നു നസീർ ബീവിക്ക് എന്ന് കൃത്യമായി ഒരു പ്രധാനപ്പെട്ട അവിടെ നിന്ന് ദൃക്സാക്ഷിയായ പെൺകുട്ടി പറയുകയുണ്ടായി, ഒരു ലേഡി യുവതി പറയുകയുണ്ടായി. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ആ കാര്യമാണല്ലോ, തിരുവനന്തപുരം ആട്ടക്കുളങ്ങര സബ് ജയിലിൽ പല പെൺകുട്ടികളെയും തടവുകാരികളെയും കൂട്ടിക്കൊടുപ്പുകാരിയെ നിന്നുകൊണ്ട് നസീറ ബീവി പുറത്ത് പല പോലീസുമാർക്കും എത്തിച്ചു കൊടുത്തിരുന്നു എന്നുള്ളത്. അപ്പോൾ അവരെ എത്രക്കാരിയാണെന്ന് പറയേണ്ടതില്ലല്ലോ.
എനിക്കും നേരിട്ട് അനുഭവമുണ്ട് നസീറ ബീവിയെ കുറിച്ചിട്ട്. അവർ തട്ടിപ്പിൻ്റെ ഉസ്താദാണെന്ന് തെളിയിക്കുന്ന രേഖകളും എൻ്റെ അടുത്തുണ്ട്. അങ്ങനെയുള്ള നസീറ ബീവി ഉള്ള സ്ഥലത്ത് ആയിരുന്നു നമ്മുടെ സ്വപ്ന സുരേഷ് കടന്നിരുന്നത്. ഞാനാണ് ആദ്യമായിട്ട് സ്വപ്ന സുരേഷ് കൊല്ലപ്പെടും ജയിലിൽ വെച്ച് എന്ന് പറയുന്നൊരു വാർത്ത പുറത്തുവിട്ടത്. അത് എനിക്ക് കസ്റ്റംസിലെ ചില ഉദ്യോഗസ്ഥന്മാർ തന്ന വിവരമായിരുന്നു. ഞാൻ അന്ന് ഈ പറയുന്ന ഓൺലൈൻ ചാനലിൽ ആരംഭിച്ചിരുന്നില്ല. അന്ന് ആരംഭിക്കാത്ത സന്ദർഭത്തിൽ ഞാൻ ഫേസ്ബുക്ക് വഴി ഇത് പുറത്തുവിടുകയും മറുനാടൻ ഷാജനടക്കമുള്ള പ്രഗത്ഭരായ ഓൺലൈൻ ചാനൽ അവതാരകന്മാർ ഈ കാര്യം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയ വിവാദമായി. അതോടുകൂടി ഇത് കൊല്ലാനുള്ള പരിപാടി നിർത്തി. എന്നാൽ ഇതിൻ്റെ തെളിവ്, പച്ചയായ തെളിവ് അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. എനിക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നാൽ തെളിവ് പുറത്തുവിടേണ്ടത് എൻ്റെ ആവശ്യമാണ്. കാരണം ഒരു സത്യം എത്ര കാലം കഴിഞ്ഞാലും അത് സത്യം സത്യമായിട്ട് തന്നെ നിലനിൽക്കും. ഞാൻ പറയുന്ന ഓരോ സത്യവും പിന്നീട് പച്ച യാഥാർത്ഥ്യങ്ങളായി പുറത്തു വരാറുണ്ട്. മറ്റു പത്ര ദൃശ്യ മാധ്യമങ്ങളെല്ലാം പുറത്തുവിടാറുണ്ട്. അങ്ങനെയുള്ളൊരു ഡോക്യുമെൻ്റാണ് ഞാൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. അന്ന് ഞാൻ പറഞ്ഞത് 100% സത്യമാണെന്ന് നമ്മുടെ സ്വപ്ന സുരേഷ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഒരു കേസിൽ ക്രിമിനൽ MC 5743/2020 കേസിൽ കൃത്യമായി അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്. അതിൽ statement filed by the commissioner of customs preventive എന്ന് പറയുന്ന ഓഫീസർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് വായിച്ചു നോക്കാം. അതിൽ കൃത്യമായി ഈ കാര്യം പറയുന്നുണ്ട്. ആദ്യം തന്നെ ആരാ ഫയൽ ചെയ്ത് നോക്കാം. Sumit Kumar, aged 52 years, son of late Prasannakumar Thakur, working as Commissioner of Customs Preventive, is filing this statement in response to the averments and allegations in the memorandum of criminal MC filed by the petitioner in the above case. അതായത് സുമിത് കുമാർ എന്ന് പറയുന്ന കമ്മീഷണർ, അന്നത്തെ കമ്മീഷണർ സ്വപ്ന സുരേഷ് ഫയൽ ചെയ്ത ക്രിമിനൽ MC-ക്ക് മറുപടിയായി സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന കാര്യമാണ്, സ്റ്റേറ്റ്മെന്റാണ് ഫയൽ ചെയ്യുന്നത് മറുപടിയായിട്ട്. The second respondent in the case is my subordinate officer. ഇതിൽ സബോർഡിനേറ്റ് ഓഫീസർ രണ്ടാം സെക്കൻഡ് റെസ്പോണ്ടൻ്റ് ആണ് ഇതിൻ്റെ രണ്ടാമത്തെ respondent. He has been arraigned as respondent in his official capacity. Official കപ്പാസിറ്റിയിലാണ് അദ്ദേഹത്തെ റെസ്പോണ്ടൻ്റ് ആക്കി വെച്ചിരിക്കുന്നത്. Being the head of the Customs Preventive Commissionerate, I am filing the statement for the commissionerate. കമ്മീഷണർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റ് കസ്റ്റംസ് പ്രിവെൻറ്റീവ് കമ്മീഷണർ എന്ന നിലയിൽ, ഹെഡ് എന്നുള്ള നിലയിൽ ഫയൽ ചെയ്യുന്നത്. The above criminal MC has been filed by the petitioner. Petitioner എന്ന് പറഞ്ഞാൽ സ്വപ്ന സുരേഷ്, against the observations in the order dated 8/12/2020 in CMP number 2197/2020 of the ACJ Economics Offence Ernakulam in OR number 13/2020 registered by the Customs Preventive Ernakulam. Customs Preventive Section ഡിപ്പാർട്ട്മെൻറ്റ് ഫയൽ ചെയ്ത 13/2020 എന്ന് പറയുന്ന OR നമ്പറുള്ള കേസിൽ എറണാകുളം ACJM economic ഒഫൻസുള്ള കോർട്ടിൽ CMPI 2197/2020 ആയിട്ട് 8/12/2020 ഫയൽ ചെയ്തിരുന്നു. അതിനെതിരെയാണ് പെറ്റീഷണർ, അതായത് സ്വപ്ന സുരേഷ്, ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്, ക്രിമിനൽ MC file ചെയ്തിട്ടുള്ളത്. It is submitted that CMP number 2197/2020 was filed by the first respondent before the ACJM Economic Offence Court on 8/12/2020 when she was produced by the Customs Preventive on completion of the custody period granted by the learned Additional Chief Judicial Magistrate Ernakulam. അതായത് ഈ CMP file ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് റെസ്പോണ്ടന്റ് ACJM കോടതിയുടെ ഉത്തരവ് പ്രകാരം 8/12/2020 ഉത്തരവ് പ്രകാരം കസ്റ്റംസ് അവരുടെ കസ്റ്റഡി പീരീഡ് കംപ്ലീറ്റ് ചെയ്ത ഒരു ഘട്ടത്തിലാണ് ഇത് ഫയൽ ചെയ്തിട്ടുള്ളത്. ഇൻ ഹർ പെറ്റീഷൻ, വളരെ കൃത്യമായി കേട്ടോളൂ, ക്രൈം എന്ന് പറഞ്ഞത് എത്രമാത്രം സത്യമാണെന്നുള്ളത്. ഞാൻ ഒരു രേഖയുമില്ലാതെ കൃത്യമായി കസ്റ്റംസ് എന്നുള്ള ഇൻഫർമേഷൻ പ്രകാരം ഫയൽ ചെയ്ത കാര്യം എന്തായിരുന്നു? സ്വപ്ന സുരേഷിനെ ജയിലിൽ വെച്ച് കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്നായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് കൃത്യമായി ഈ പെറ്റീഷനിൽ ഫയൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അന്ന് ഞാൻ പറഞ്ഞു, ഇന്ന് അവരെന്നെ പറയുന്നു. അവരെ എന്താ ചെയ്തത്? ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ നഗ്നയാക്കി ക്രൂരമായി ചവിട്ടി അരച്ചു. എന്തിനാണ് എന്നുള്ള കാര്യം ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. ഈ എപ്പിസോഡിൽ അവരെ അങ്ങനെ ചവിട്ടി അരച്ചിട്ടുണ്ടോ, ടോർച്ചർ ചെയ്തിട്ടുണ്ടോ, അവർക്ക് വധഭീഷണി ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് നമുക്ക് വായിക്കാം. She stated that she was intimidated, അവരെ ഹറാസ് ചെയ്തത്, ഉപദ്രവിച്ചത്, by some persons who are identifiable by sight in prison. പ്രിസണിലെ ചില ആളുകൾ, അറിയുന്ന ആളുകൾ, കൃത്യമായി മനസ്സിലാക്കുന്നകൾ അവരെ പീഡിപ്പിച്ചത് എന്തിനാ? While she was in judicial custody, judicial കസ്റ്റഡിയുള്ള സമയത്താണ് അവരെ പീഡിപ്പിച്ചത് ജയിലിൽ വെച്ചിട്ട്. And warned her of dire consequences, അവളുടെ ധൈര്യപൂർവ്വമുള്ള ചില വെളിപ്പെടുത്തലുകൾ അതിനെതിരെ വാൺ ചെയ്തു. And if she reveals the names of high profile persons involved in the smuggling in activities, അതായത് അവർക്ക് വാൺ ചെയ്തത് എന്തിനാണെന്ന് അറിയാമോ? ജയിലിൽ വെച്ചിട്ട് ഹൈ പ്രൊഫൈലുള്ള, അതാരാണെന്നുള്ളത് കൃത്യമായി അടുത്തതിൽ പറയാം. ഹൈ പ്രൊഫൈലുള്ള ആളുകൾ, എന്തായാലും ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് ആർക്കാണ്? പിണറായി വിജയനാണ്. ഇപ്പം പിണറായി വിജയനാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇതിനകത്ത് സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞാൽ വളരെ കരുതലോടുകൂടി കാത്തു സംരക്ഷിക്കേണ്ട ഒരു പ്രതിയാണ്. അപ്പോൾ അവരെയൊക്കെ ഉപദ്രവിക്കണമെങ്കിൽ ആരാണ്? പിണറായി വിജയൻ അറിയാതെ അതുണ്ടാവില്ല. അപ്പം പിണറായി വിജയനാണ് നേരിട്ട് ഇവരെ ഉദ്യോഗസ്ഥന്മാർ വഴി പീഡനം നടത്തിയിട്ടുള്ളത്. എന്തിനാണ്? ഉന്നതരായ ആളുകളുടെ പേര് വെളിപ്പെടുത്താതിരിക്കാൻ, സ്വപ്ന സുരേഷ് ഇവരുടെ പേര് വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ക്രൂരമായി നഗ്നയായി ചവിട്ടി അരച്ചത് എന്ന് ഉള്ള വിവരമാണ് എനിക്ക് കസ്റ്റംസ് തന്നത്. അത് ശരിയാണെന്നുള്ള വിവരമാണ് അവർ പറയുന്നത്. Warned her of dire consequences if she reveals the names of high profile persons involved in the smuggling activities. ഉന്നതരായ ആളുകളുടെ പേരുകൾ, സ്മഗ്ലിങ്ങിലുള്ള ആളുകളുടെ പേരുകൾ പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. അവർക്ക് ഭയങ്കര ഭീഷണി ഉണ്ടായിട്ടുള്ളത്. She further state that there is a threat to her family members also and she was given in custody of customs on 25/11/2020. She was facing intimidation and threat in the prison. ജയിലിലും കസ്റ്റഡിയിലുള്ള, കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിലുള്ള സമയത്തും അവർക്കും അതേപോലെ ഫാമിലി മെമ്പേഴ്സിനും ജീവന് ഭീഷണിയുണ്ടായി. അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. അതായത് 2020 നവംബർ മാസത്തിൽ crime nandakumar പറഞ്ഞിട്ടുള്ള എന്താ? സ്വപ്ന സുരേഷിന് ജീവന് ഭീഷണിയുണ്ട്, കൊല്ലപ്പെടും. ആ കൊല്ലപ്പെടാതിരുന്നതിന് കാരണം ക്രൈം ഇത് വെളിപ്പെടുത്തിയത് കൊണ്ടാണ്. അന്ന് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോഴിതാ കസ്റ്റംസ് തന്നെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത രേഖപ്രകാരം, എൻ്റെ കൈവശം കിട്ടിയ രേഖപ്രകാരം കൃത്യമായി പറയുകയാണ്. She also stated that she has given a statement under section 164 of Criminal Procedure Code to the Judicial First Class Magistrate 3rd Ernakulam. അവരെ പറഞ്ഞിരിക്കുന്നത് 164 സെക്ഷൻ 164 പ്രകാരം CrPC പ്രകാരം ക്രിമിനൽ പ്രൊസീഡിയർസ് കോഡറ്റോ പ്രകാരം, അതായത് കസ്റ്റംസിൻ്റെ പ്രകാരം അവർ 164 സ്റ്റേറ്റ്മെൻറ്റ് കോടതിയിൽ കൊടുത്തിരുന്നു, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തേർഡിൽ. അതിലുള്ള പേരുകൾ, ആ പേരുകൾ അവർ പറയാതിരിക്കാൻ വേണ്ടിയും അതേപോലെ പല കാര്യങ്ങളും വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടും ഉന്നതരായ ആളുകളുടെ പേരുകൾ ഒരിക്കലും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടും ആണ് ഇവരെ കൊല്ലാൻ വേണ്ടി ഭീഷണിപ്പെടുത്തിയതും ഹറാസ് ചെയ്തതും എന്നുള്ള കാര്യമാണ് അവർ ഇപ്പോൾ സത്യസന്ധമാണെന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ക്രൈമിൻ്റെ വിജയം കൂടിയാണ്. കാരണം ഞാൻ സധൈര്യം സ്വപ്ന സുരേഷിൻ്റെ ഈ കാര്യം കസ്റ്റംസിലെ ഉന്നതനായ ഉദ്യോഗസ്ഥൻ എനിക്ക് വിവരം തരികയും അദ്ദേഹത്തിൽ എന്നെ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് എനിക്ക് തന്നത്. അതിലെ കാര്യങ്ങൾ ഞാൻ ഫേസ്ബുക്ക് വഴി അന്ന് പുറത്തുവിടുകയും അത് മറുനാടൻ ഷാജനും കർമ്മയടക്കമുള്ള ചാനലുകൾ ഇത് ഏറ്റെടുക്കുകയും കേരളം മുഴുവൻ ഭൂകമ്പമുണ്ടാകുകയും അതോടുകൂടി അവരെ കൊല്ലാനുള്ള പ്ലാൻ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. കൊന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം പിണറായി വിജയനാകുമായിരുന്നു. അതുകൊണ്ടാണ് അവരെ കൊല്ലാതെ അവിടെ നിന്ന് ക്രൈമിൻ്റെ ഒറ്റ കാരണം കൊണ്ട് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇതിൻ്റെ രണ്ടാം എപ്പിസോഡ് കാത്തിരിക്കുക. നാളെ ഇതേ സമയത്ത് നിങ്ങൾക്ക് കാത്തിരിക്കുക, ഇതിൻ്റെ എപ്പിസോഡ് കേൾക്കണം. വളരെ ത്രില്ലിംഗായ, സ്ഫോടനാത്മകമായ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ക്രൈം നടത്തിയിട്ടുള്ളത്. അത് സത്യമാണെന്ന് പറയുന്ന രേഖകളാണ് ക്രൈം പുറത്തുവിടുന്നത്. ഈ രേഖകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക, എത്ര നാൾ ഒളിപ്പിച്ചു വെച്ചാലും സത്യം സത്യമായി തുറന്നു വരും. എത്ര ആയിരം സ്വർണ്ണപാത്രങ്ങൾ മൂടി വെച്ചാലും അത് തുറന്നു വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സ്വപ്ന സുരേഷ് ജയിലിൽ വെച്ച് ക്രൂരമായി പീഡിക്കപ്പെട്ടിരുന്നു, അവരെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു, അവരെ രക്ഷിച്ചത് ക്രൈമാണ് എന്നുള്ള കാര്യം. നന്ദി, നമസ്കാരം.